ഇന്ന് നമ്മൾ പോകുന്നത് വൈലത്തൂരിലേക്കാണ്. അവിടുത്തെ രൂക്ഷമായ ഗതാഗത കുരുക്കിന്റെ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഗതാഗത കുരുക്കിൽപ്പെട്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാരും യാത്രക്കാരും. വർഷങ്ങളായി തുടരുന്ന അഴിയാത്ത കുരുക്കാണിത്. പരാതി നൽകിയിട്ടും പ്രതിഷേധിച്ചിട്ടും ഒരു പരിഹാരവുമായിട്ടില്ല. വൈലത്തൂരിൽ നിന്ന് മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരൂര് Malappuram പാതയിൽ ഏറ്റവും അധികം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വൈലത്തൂർ. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഇവിടെ ഏകദേശം 1 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ തന്നെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. തുടർച്ചയായി ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരികളും അതുപോലെ തന്നെ നാട്ടുകാരും അതത് മേഖലകളിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കും അധികൃതർക്കൊക്കെ തന്നെ പരാതി കൊടുത്തിട്ട് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ആംബുലൻസ് പോലെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ കടന്നു പോകുന്ന വാഹനങ്ങൾ പോലും മണിക്കൂറുകളോളം ഇവിടെ ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. വ്യാപാരികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത് ഒരുപാട് കാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്.
Malappuram, വളാഞ്ചേരി, തിരൂര്, താനൂര്, കരിങ്കപ്പാറ ഈ 5 പ്രധാനപ്പെട്ട റോഡുകളുടെ സംഗമസ്ഥാനമാണ് വൈലത്തൂര്. ഇവിടെ ഗതാഗതക്കുരുക്ക് തന്നെ നിത്യസംഭവമാണ്. സർക്കാർ ഓഫീസിലേക്ക് പോകുന്ന ആളുകൾ, വിദ്യാർത്ഥികൾ, ജീവൻ രക്ഷാ വാഹനങ്ങൾ ഇവയൊക്കെ മണിക്കൂറുകളോളം ഇവിടെ ബ്ലോക്കായിട്ട് ഈ ഗതാഗതക്കുരുക്കിൽ അമർന്ന ഒരു കാഴ്ച നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത്. ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, നിരന്തരം സ്ഥിരം കാഴ്ചയാണ്.
എന്താണ് ഇതിലൊരു പരിഹാരം? നിങ്ങൾ
ബൈപ്പാസാണ് മെയിനായിട്ട് ബംഗ്ലാംകുന്ന് ഓവുങ്ങൽ ബൈപ്പാസ്. അതാണ് ഞങ്ങൾ 2019 മുതൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ബൈപ്പാസ് എന്നുള്ളത്. ഈ ബൈപ്പാസ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ 5 റോഡുകൾ സംഗമിക്കുന്ന ഈ വൈലത്തൂർ ടൗണിൽ ഇത്രയധികം ബ്ലോക്ക് വരാൻ കാരണം.
ഈ വൈലത്തൂരിലെ ഗതാഗത കുരുക്ക് എങ്ങനെ അഴിക്കും? ആ ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. നാട്ടുകാർ പറയുന്നത് കേട്ടില്ലേ?